നടന്നു തുടങ്ങിയ പ്രായം മുതൽ ഫുട്ബോളിന് അഡിക്റ്റായ എട്ടാം വയസ്സിൽ പതിനഞ്ച് മിനിറ്റ് നേരം തുടർച്ചയായി ഫുട്ബോൾ ജിഗ്ലിംഗ് ചെയ്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയ വളരെ ടാലന്റഡ് ആയ സിദ്ധാർത്ഥിനെ നമ്മുടെ ഇന്നത്തെ ഷൂട്ടിനിടയിൽ ക്യാമറയുടെ മുന്നിൽ കിട്ടി പരിചയപ്പെടാൻ സാധിച്ചു. തോൽവി എഫ് സി എന്ന മലയാളം മൂവിയിലൂടെയും സിദ്ധാർത്ഥിന്റെ മുഖം നമുക്ക് വളരെ പരിചിതമാണ്. പിന്നെ സിദ്ധാർത്ഥിനോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു.
എന്തുവാ?
സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ എവിടുന്ന് വരിക?
ഞാൻ ahstamudi.
എത്രയിലാ മോൻ പഠിക്കുന്ന?
അഞ്ചില്.
അഞ്ചില. അപ്പം മോൻ എത്ര നാളുകൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്?
ഞാൻ ഒന്നര വയസ്സ് തൊട്ട്
ഒന്നര വയസ്സോട്ട്.
ഒന്നര വയസ്സ് എങ്ങനെ ഒന്നര വയസ്സ് തൊട്ട് ഇതിൽ എങ്ങനെ ഇൻട്രസ്റ്റ് വന്നത്?
ഒന്നര വയസ്സ് തൊട്ട് ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ ഉത്സവപ്പറമ്പിലൊക്കെ ഇല്ലേ, അവിടൊക്കെ ഇല്ല ബലൂണൊക്കെ പിള്ളേർ കൈവച്ച് തട്ടി കളിയുമ്പോഴേ, എൻ്റെ അച്ഛൻ പറഞ്ഞ കേട്ടിട്ടുള്ളതാ, പിള്ളേരൊക്കെ കൈവച്ച് തട്ടി കളിയുമ്പം ഞാൻ മാത്രം കാല് വെച്ചായിരുന്നു തട്ടി കളിച്ചോണ്ടിരുന്നത്.
ആ ആ ആ
അന്നേരം അച്ഛൻ അന്നേരം അച്ഛന് തോന്നി ഒരു ഇൻട്രസ്റ്റ് അതിനകത്തുണ്ടെന്ന്.
ഉം.
അന്നേരം അതുകൊണ്ട് അച്ഛൻ എപ്പോഴും അവിടെ ചെല്ലുമ്പം ബോളും ബീച്ചിലെ ഇല്ല സോഫ്റ്റ് ബോളൊക്കെ ഇല്ലേ,
ആ
ആ ആ ആ
അതൊക്കെ മേടിച്ച് തരും. അങ്ങനെ അങ്ങനെ ഇതിനകത്തോട്ട് വന്നത് കൊടുക്കും.
ഫാമിലിയിൽ ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
അങ്ങനില്ല, അച്ഛനും അമ്മയും ഫുൾ സപ്പോർട്ടാണ്.
Full support.
Full സപ്പോർട്ടാ.
സിദ്ധാർത്ഥിന്റെ കരിയറിന് വേണ്ടി അവന്റെ അച്ഛൻ വീട് വരെ വിറ്റ് ഇപ്പോഴും ഫിനാൻഷ്യലി ഒത്തിരി സ്ട്രഗ്ലിങ്ങിലാണ്. അവന്റെ ടാലന്റിന് അവൻ ഒരുപാട് അച്ചീവ് ചെയ്യാനുണ്ട്. എല്ലാ രീതിയിലുള്ള പൊട്ടൻഷ്യലും സിദ്ധാർത്ഥിനുണ്ടാകണം. നമ്മുടെ കൊല്ലംകാരൻ പയ്യൻ ഭാവിയിൽ ഫുട്ബോൾ വേൾഡ് കപ്പ് കളിക്കുന്നത് കണ്ട് നമുക്ക് രോമാഞ്ചം വരണം.